Merito floor cleanings and detergents. വീടിനും വസ്ത്രങ്ങൾക്കും ഇനി മെറിറ്റോ മാത്രം, ആകർഷകമായ സുഗന്ധത്തോടെ.
പൗരത്വ ഭേദഗതി നിയമം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ചാവക്കാട് നഗരത്തിൽ എൽ ഡി എഫ് ബഹുജന പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. ചാവക്കാട് ഹോച്ചിമിൻ മന്ദിരത്തിൽ നിന്നും ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം എൽ ഡി എഫ് ജില്ലാ കൺവീനർ കെ വി അബ്ദുൽ ഖാദർ ഉദ്ഘാടനം ചെയ്തു. സി പി ഐ മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് പി മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ചു. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം സി സുമേഷ് സ്വാഗതവും L D F convener P K Saithalikutty നന്ദിയും പറഞ്ഞു. C P M area secretary T T Sivadasan, M R Radhakrishnan, Malikkulam Abbas, മുൻ M L A Geetha Gopi, Firoz P Thaiparambil, P S Ashokan, A Akbar, K Mohandas, T P Shahu എന്നിവർ നേതൃത്വം നൽകി.
വളരെ ഏകപക്ഷീയമായി ഭേദഗതി ചെയ്തിരിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് എന്നുള്ളത് ഇവിടെ നേതാക്കൾ സംസാരിച്ചു. കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെയാണ്. ഒരു ജനവിഭാഗത്തെ മാത്രം മാറ്റി നിർത്തുന്നു എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ ഇരുപത് കോടി മനുഷ്യരുടെ ജീവിക്കാനുള്ള അവകാശത്തെയാണ് കേന്ദ്ര ഗവൺമെന്റ് ഒരു നിയമനിർമ്മാണത്തിലൂടെ അട്ടിമറിക്കുന്നത്. ഇത് അങ്ങേയറ്റം പ്രതിഷേധാർഹമായ ഒരു കാര്യമാണ്. ഇന്ത്യൻ പാർലമെന്റിൽ ഈ ഭേദഗതി പാസാക്കിയപ്പോൾ അതിനെതിരായി ശക്തമായി പോരാടാൻ ഈ രാജ്യത്തുണ്ടായ പ്രസ്ഥാനം പാർലമെന്റിൽ ഏറ്റവും ചെറിയ ഗ്രൂപ്പാണെങ്കിലും ഈ രാജ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും മാത്രമായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ചരിത്രപരമായിട്ടുള്ള യാഥാർത്ഥ്യം.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.